നമസ്കാരം. സമസ്തയിൽ താൽക്കാലിക വെടിനിർത്തൽ. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമായി ചർച്ച നടത്തി സമസ്തയിലെ ലീഗ് വിരുദ്ധർ പ്രശ്നങ്ങൾക്ക് സമവായമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏറെ സമയം നീണ്ട ചർച്ചയിൽ സമവായമുണ്ടായെന്നാണ് റിപ്പോർട്ട്. ചർച്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ നിജസ്ഥിതി സാദിഖലി തങ്ങൾക്ക് ബോധ്യമായെന്ന് ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു. പ്രശ്നങ്ങൾ പാണക്കാട് വെച്ച് ഇന്ന് വിശദമായി ചർച്ച ചെയ്തു. ഒരു മണിക്കൂറിലേറെ ചർച്ച നീണ്ടു. കാര്യങ്ങൾ ഓരോന്നായി വിശദീകരിച്ചപ്പോൾ അതിന്റെ നിജസ്ഥിതി പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ബോധ്യപ്പെടുകയും പലതും ധാരണാപിശകുകളാണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തുവെന്നും ഹമീദ് ഫൈസി പറഞ്ഞു. തർക്കം തീർന്നോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് തീരുന്നതിന്റെ തുടക്കമാണിതെന്നും സാദിഖലി തങ്ങളുമായി ഉണ്ടായിരുന്ന വ്യക്തിപരമായ തർക്കവും അകൽച്ചയും പൂർണ്ണമായി ഇന്ന് തീർന്നുവെന്നായിരുന്നു ഹമീദ് ഫൈസിയുടെ മറുപടി. നേരത്തെ കേക്ക് വിവാദമടക്കം സാദിഖലി തങ്ങൾക്കെതിരെ ആയുധമാക്കിയിരുന്നു. ചുറ്റുമുള്ള ബന്ധങ്ങളെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ബന്ധങ്ങളുടെ കണ്ണി പൊട്ടാതെ കാത്തു സൂക്ഷിക്കണം. കാര്യങ്ങളോട് വിവേകത്തോടെ പ്രതികരിക്കണമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരുന്നു. പക്വതയില്ലാത്ത വാക്കുകൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ കരുതിയിരിക്കണം. ഒരു വാക്ക് പറയുമ്പോൾ അതുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാകുമോ എന്ന് ചിന്തിക്കണം. അതല്ലാതെ ചാനലുകൾ ഏറ്റെടുക്കുമോ എന്ന് നോക്കേണ്ടതില്ലെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഇതര മതസ്ഥരോട് സാഹോദര്യം കാത്തു സൂക്ഷിക്കണം. അത് പൂർവികർ കാണിച്ചു തന്നതാണ്. പരിഹാസങ്ങൾ കേൾക്കുമ്പോൾ നല്ലതിനെന്ന് വിചാരിക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ വേദിയിൽ കുത്തുവാക്കുകൾ ഉപയോഗിക്കരുത്. ദ്വയാർത്ഥങ്ങൾ പ്രയോഗിക്കരുത്. ആരെങ്കിലും ക്ഷണിച്ചാൽ പോവുക, തരുന്നത് ഭക്ഷിക്കുക, കുഴിമന്തി തന്നെ വേണമെന്ന് പറയരുത്. ആരെയും വെറുപ്പിക്കേണ്ടതില്ല എന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. നേരത്തെ ക്രിസ്മസ് ദിനത്തിൽ സാദിഖലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് മലാപ്പറമ്പിലെ ബിഷപ്പ് ഹൗസിൽ സന്ദർശനം നടത്തിയിരുന്നു. ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനൊപ്പം സാദിഖലി തങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിച്ചിരുന്നു. ക്രിസ്തീയ സമൂഹവുമായി എന്നും ഊഷ്മളമായ ബന്ധം നിലനിർത്തുമെന്ന് സന്ദർശനത്തിന് ശേഷം തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ക്രിസ്മസ് ദിനത്തിൽ ആശംസകൾ അറിയിക്കാനായി തങ്ങൾ എത്തിയതിൽ വലിയ സന്തോഷമുണ്ടെന്നായിരുന്നു സന്ദർശനത്തോടുള്ള കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിന്റെ പ്രതികരണം. മുസ്ലിം ലീഗ് നേതാക്കളായ doctor MK Muneer MLA, Umar Pandikasala, P Ismail, TPM Jishan, NC Abubakar എന്നിവരും സാദിഖലി തങ്ങൾക്കൊപ്പം കോഴിക്കോട് മലാപ്പറമ്പിലെ ബിഷപ്പ് ഹൗസിൽ സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ ഇതര മതങ്ങളുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് നിഷിദ്ധമാണെന്ന വിമർശനവുമായി അബ്ദുൽ ഹമീദ് ഫൈസി രംഗത്തെത്തുകയായിരുന്നു. ഇതാണ് ചർച്ചയായത്. ലീഗിന്റെ മുൻ നേതാക്കൾ ഇത്തരം കാര്യങ്ങളിൽ മാതൃക കാണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം കേക്ക് മുറി വിവാദത്തിൽ സാദിഖലി തങ്ങൾക്കെതിരായ പരാമർശത്തിൽ samastha നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സമസ്തയിലെ ഒരു വിഭാഗവും രംഗത്തെത്തി. ഹമീദ് ഫൈസിയെ സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗം ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് കത്ത് നൽകി. പരസ്പരം സഹകരിച്ച് നീങ്ങുന്ന മുസ്ലിം ലീഗ് samastha ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്ന വിധം ഹമീദ് ഫൈസി അമ്പലക്കടവ് രാഷ്ട്രീയ പരാമർശം നടത്തുകയാണെന്നും ഹമീദ് ഫൈസിയെ സമസ്തയുടെ ഘടകങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കത്ത്. സമസ്തയിലെ 25 നേതാക്കൾ ഒപ്പിട്ട കത്താണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് ഇസ്ലാം മതവിശ്വാസത്തിന് എതിരാണെന്ന് ആദ്യം വിമർശനം ഉന്നയിച്ചത് ഹമീദ് ഫൈസി അമ്പലക്കടവായിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം കാന്തപുരം വിഭാഗവും സാദിഖലി തങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് ഇസ്ലാമികമായി ശരിയല്ലെന്നും അപകടം ചെയ്യുമെന്നും AP Samastha മുശാവറ അംഗം അബ്ദുൽ ജലീൽ സഖാഫി പറഞ്ഞു. മറ്റ് സമുദായക്കാരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് തെറ്റാണെന്ന് SKSSF നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് വിമർശിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്.